ഇത്രയേറെ ദേശീയ നേതാക്കൾ പ്രചാരണത്തിനിറങ്ങിയ മറ്റൊരു മണ്ഡലം രാജ്യത്തുണ്ടാകുമോ? Smriti Irani, Priyanka Gandhi, JP Nadda, DK Shivakumar, Mallikarjun Kharge, Brinda Karat. List ഇനിയും നീളും. അത്രയും ദേശീയ നേതാക്കൾ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുഞ്ഞു മണ്ഡലത്തിലെത്തി. രാജ്യം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട്, പിന്നീട് രാഹുലിന്റെ മണ്ഡലം എന്ന പ്രത്യേകത കൊണ്ട് വയനാട് എന്നും ശ്രദ്ധാകേന്ദ്രമായി. ഇക്കുറി രാഹുലിനൊപ്പം ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു ദേശീയ നേതാവ് ആനി രാജ എതിർ സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിക്കുമ്പോൾ വയനാട് പിന്നെയും ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. ഒപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കൂടി കളത്തിലിറങ്ങുമ്പോൾ BJPയും ശക്തരായ നേതാക്കളെ പ്രചാരണത്തിനെത്തിച്ചു. അങ്ങനെ വയനാടിന്റെ ആകാശത്ത് ഒന്നും രണ്ടുമല്ല, നിരവധി തവണയാണ് ദേശീയ നേതാക്കൾ ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങിയത്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, Congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, CPI ദേശീയ general secretary D Raja, AICC general secretary Priyanka Gandhi, കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar, Tamil Nadu BJP അധ്യക്ഷൻ അണ്ണാമലൈ, CPM polit bureau അംഗം വൃന്ദ കാരാട്ട് തുടങ്ങിയ നേതാക്കളാണ് തങ്ങളുടെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ടുറപ്പിക്കാൻ മണ്ഡലത്തിലെത്തിയത്. ദേശീയ നേതാക്കളെത്തിയതിന്റെ ആവേശത്തിൽ പ്രവർത്തകരും മണ്ഡലത്തിൽ സജീവമായിരുന്നു. ഒരു മാസത്തിലധികം നീണ്ട തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്ക് അവസാനമായി. അവസാന മണിക്കൂറുകളിൽ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് മുന്നണികൾ. ഒടുവിൽ പ്രചാരണത്തിന്റെ സകല ആവേശവും കലാശക്കൊട്ടിൽ കെട്ടഴിച്ചു പ്രവർത്തകർ. ആവേശത്തിരയിളക്കി മുന്നണികളുടെ കലാശക്കൊട്ടും പര്യവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചാരണം. വോട്ടർമാർ ബൂത്തുകളിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. കൂട്ടിയും കിഴിച്ചും മുന്നണികൾ കണക്കുകൂട്ടലിലാണ്. ഇനി ജനം വിധി എഴുതട്ടെ.